എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് HPCL-ലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യയിലാണ് വേക്കൻസി ഉള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HPCL-ലേക്ക് ഇപ്പോൾ ഗ്രാജുവേറ്റ് അപ്രൻറ്റിസ് ട്രെയിനി ആയിട്ടാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് 30 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ക്വാളിഫിക്കേഷനും പ്രായപരിധിയൊക്കെ നോക്കാം. തസ്തിക വരുന്നത് ഗ്രാജുവേറ്റ് അപ്രൻറ്റിസ് ആണ്. ഡിസിപ്ലിൻസ് വരുന്നത് civil, mechanical, electrical, electrical and electronics, electronics and telecommunication, instrumentation, computer science or IT ആണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 25 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 30 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഈ പറഞ്ഞ അതാത് ഡിസിപ്ലിൻസിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ സെമസ്റ്ററിലും ജനറൽ, OBC, EWS category ആണെങ്കിൽ 60% മാർക്ക് ഉണ്ടായിരിക്കണം. SC ST ഒക്കെ ആണെങ്കിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ പറഞ്ഞ സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി മന്ത്ലി സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. 25,000 രൂപയാണ് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. പിന്നീട് ഏപ്രിൽ 1, 2022-ന് ശേഷം എഞ്ചിനീയറിംഗ് പാസ്സായവർക്കാണ് അവസരമുള്ളത്. അതിനു മുമ്പ് എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇതാണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ലോഗിൻ IDയും പാസ്വേഡൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ HPCL-ൻ്റെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് നേരത്തെ കിട്ടിയ രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ലോഗിൻ IDയും പാസ്വേഡൊക്കെ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു കാൻഡിഡേറ്റിന് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഫില്ല് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എവിടെയാണ് ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലം വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെയിൽ കിട്ടുന്നതായിരിക്കും. അതിൽ നിങ്ങളുടെ HPCL-ൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കും. അപ്രൻറ്റിസ്ഷിപ്പ് പീരീഡ് വരുന്നത് 1 ഇയറിലേക്കാണ്. സ്റ്റൈഫൻഡ് 25,000 രൂപയാണ് ലഭിക്കുന്നത്.
നിങ്ങൾ SC, ST, OBC കാറ്റഗറിയൊക്കെ ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററൊക്കെ തന്നെ മെയിൽ വഴിയായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. HPCL, അതായത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഇപ്പോൾ അപ്രൻറ്റിസ് ആയിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.